അയ്യോ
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 അയ്യോ അയ്യോ.
അയ്യോ അയ്യോ
ആ, ഇവിടെ നിന്നായിരുന്ന
അയ്യോ, ഈ അവിഹിത വിഭാഗം എവിടെയാടാ?
അത് കാഞ്ചന ലോഡ്ജ്.
ഈ കൈകാലും കൊടിഞ്ഞു കിടക്കണേ.
എടാ മെനകെട്ടവനാ, അത് അത്യാഹിത വിഭാഗം.
ആ അത്യാ
ആ, അതിവിടെ തന്നെ. അയ്യോ മോനെ, നീ തള്ളിക്കൊണ്ട് വന്ന വണ്ടിയിൽ രോഗിയില്ല.
ഓ ഇപ്പൊ രോഗിയുണ്ടാ?
അത് നിന്നെ തള്ളിക്കൊണ്ട് വന്ന ആളെന്തിയെ?
എന്നെ ഒരുത്തൻ തള്ളിക്കൊണ്ട് വന്നതാ.
ആ ആ
ആ നേഴ്സുമാരുടെ റൂമില്ലേ, അവിടെ എത്തിയപ്പോ പറയാ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടെന്ന്. എന്നിട്ട് അവൻ എന്നെ അവിടെ വെച്ചിട്ട് അങ്ങ് പൊക്കളം ചെന്നേ.
ആ ആ
ഞാൻ നോക്കിയപ്പോ ഇത്രയും നീളമുള്ള ഒരു സിറിഞ്ച് കൊണ്ട് പറഞ്ഞ അവിടുത്തെ ഒരു നേഴ്സ്.
ആ വെളുത്തിട്ട് പൊക്കോളത്.
ആ ഞാൻ പറഞ്ഞു വിടുവോ, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയല്ലേ.
ആ
ഞാൻ അപ്പം തന്നെ അവിടെ ഇതിനകത്ത് കയറി നിന്ന് തിരക്കിച്ച് പോന്നു.
എടാ മോനെ, നിനക്ക് ഇഞ്ചക്ഷൻ ഇഷ്ടമല്ലേ?
ഇല്ല.
എടാ മെനകെട്ടവനെ, എന്നാ എനിക്ക് അത് മേടിച്ചു തരായിരുന്നില്ലേ? പിന്നെ എടാ ആ സിസ്റ്റർ ഇങ്ങോട്ട് വരും, എന്നിട്ട് ചന്തിക്കൊരു കുത്തങ്ങോട്ട് കുത്തും, പിന്നെ ഒരു തടകിത്തരലുണ്ട്.
ഓ,
എന്നാ സുഖമാണെന്ന് അറിയാമോ? അനുഭവിച്ചറിയണം.
അതൊക്കെ ഇങ്ങനെ മാറ്റി തരാൻ പറ്റുമോ?
പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് 6 കുത്തും 12 തടകലുമായി.
അതൊക്കെ ശരിയാവും? 6 കുത്തിന് 6 തടവലല്ലേ, 12 അങ്ങനെ ശരിയാവും?
എടാ ഈ നേഴ്സ് വന്ന് ഓരോ കുത്ത് കുത്തുമ്പോഴും എന്റെ മുഖം കാണും.
ഓ ഓ ഓ ഓ
അപ്പൊ ചെകള് ഒളിച്ചു തരും. ആ തടകല് ഞാനാണ് തടകണത്. അതും കൂടി കൂട്ടി 12 തടകല്.
അയ്യോ, അല്ല മാമന് തന്നിന് പറ്റുമോ?
ആത്മഹത്യാശ്രമം.
മനസ്സിലായില്ല.
മോനെ, നീ ഇത് കേക്കണം.
ഓ
അതായത് എന്റെ ഭാര്യക്ക് എന്നെ മുടിഞ്ഞ സംശയമാണെന്നേ.
ഓ
ഞാൻ വീട്ടിലിരുന്ന സംശയം, പുറത്തു പോയ സംശയം, പിന്നെ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് കിട്ടില്ല, മുട്ടക്കോട്ടം പഴക്ക.
ഓ ആ
അവസാനം ഞാൻ ഗതി കേട്ടിട്ട് പാലത്തിന്റെ മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടി കയ്യും കാലൊടിഞ്ഞ്.
എന്തോന്ന് ബാബായി പറയണ. ഈ പാലത്തിൽ നിന്ന് പുഴയെ ചാടി കഴിഞ്ഞാൽ വെള്ളത്തിൽ വീഴല്ലേ ഉള്ളൂ, കൈക്കാലും അങ്ങനെ ഓടിയോ?
ആ മോനെ ചാടി ഓർത്ത് വെള്ളം ഉണ്ടായിരുന്നില്ല അന്ന്.
ആ ചുമ്മാ ഇരുന്നാണ്. ഈ മഴക്കാലത്ത് എല്ലാ പുഴയും ഫില്ലാണ്.
ഞാനും അത് തന്നെയാണ് ആദ്യം ആലോചിച്ചത്, എന്താ പറ്റിയെന്ന്. പിന്നെ ബോധം വന്നപ്പോഴാണ് പോലീസുകാർ വന്നിട്ട് പറയണേ, ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയിട്ട് ആത്മഹത്യാശ്രമത്തിന് കേസെടുക്കുമെന്ന്. ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതിരിക്കേ.
ആ അയ്യോ, അങ്ങനെയായിരുന്നല്ലേ.
മോനെന്ത് പറ്റിയത്?
അയ്യോ, ഇതൊന്നും പറയണ്ട.
എന്താ പിന്നെ പറയണ്ട, എന്താ പിന്നെ പറ.
അല്ലല്ല പറയാ, ഇനി വാ. രാവിലെ വീട്ടിൽ നിന്നേ കാമുകിയെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ
ഒരു KSRTC വന്ന് ഇടിച്ച് തെറിപ്പിച്ച്.
KSRTCക്ക് മുതൽ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവൂല.
എനിക്കറിയാൻ മേല, അതല്ല വിഷമം.
ആ ആ
എനിക്ക് കാമുകിക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച ഫോണാ 20,000 രൂപ കൊടുത്ത് ചന്ന പിന്നെ പൊട്ടിപ്പോയെന്നേ.
ആ നീ അത് ഓർത്ത് ഇപ്പൊ വിഷമിക്കണം എന്തിനാണ്? കുറച്ചാൾ കഴിഞ്ഞാ നീ അവളെ കല്യാണം കഴിക്കൂലേ? അപ്പൊ ഒരു പുതിയ ഫോണാണ് മേടിച്ചു കൊടുത്താ വിഷമം തീർന്നില്ലേ?
കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല.
ആര്, അച്ഛനും അമ്മേ?
ഭാര്യ, എന്റെ ഭാര്യ.
ആരാന്ന്? അപ്പൊ അമ്പട കള്ള, സ്വന്തമായിട്ടൊരു സിം ഉണ്ട്, എന്നിട്ട് പുതിയ കളക്ഷൻ എടുക്കാൻ വേണ്ടി പോയതാ അല്ലേ?
സുമേഷ് ചേട്ടാ.
അയ്യോ, എന്റെ ലച്ചു സൗണ്ട്.
എടാ, ലച്ചുവിന്റെ സൗണ്ടിനേക്കാളും നല്ലത് കിച്ചുവിന്റെ സൗണ്ട് സിസ്റ്റം ഏൽപ്പിക്ക്. എന്നാ കിടക്കാൻ സൗണ്ടാന്നറിയാമോ?
അതല്ലത്, എന്റെ കാമുകി ലച്ചുവിന്റെ സൗണ്ട് എന്ന്.
ഇല്ല. ആ.
അയ്യോ സുമേഷ് ചേട്ടാ, അയ്യോ ഇതെന്ത് പറ്റി?
മക്കളെ, മക്കളെ, നിന്നെ കാണാൻ വേണ്ടി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് ഒരു KSRTC bus വന്ന് ഇടിച്ച് തെറിപ്പിച്ച്.
അയ്യോ എന്റെ ചേട്ടനെ ഇടിച്ച KSRTC മുടിഞ്ഞു പോവും.
അയ്യടി മോളെ, നിന്റെ ഒരു ശാപം വെറുതെ വേസ്റ്റായി പോയില്ല.
അതെന്താ?
അത് പണ്ടേ മുടിഞ്ഞു കിടക്കുകയല്ലേ.
എന്നാ വീണ്ടും മുടിഞ്ഞു പോവുള്ളൂ.
ആ, ഇപ്പൊ കറക്റ്റായി.
അതല്ല എനിക്ക് വിഷമം, എന്റെ ചക്കരയ്ക്ക് തരാൻ വേണ്ടിയേ കഴിഞ്ഞ രണ്ടാഴ്ച ഞാൻ ഡേ നൈറ്റ് പണിക്ക് പോയിട്ട് 20,000 രൂപ കൊടുത്ത് വെച്ച ഫോണ് ചന്നാ പിന്നാ പൊട്ടിപ്പോയി മക്കളെ.
സുമേഷ് ചേട്ടാ, എനിക്ക് ഫോണാണോ വലുത്? ഇപ്പൊ എനിക്ക് ഫോണാണോ വലുത്? അയ്യോ എന്റെ സുമേഷ് ചേട്ടനല്ലേ വലുത്.
രാഗം കണ്ട.
സുമേഷ് ചേട്ടാ, ഈ മുറിവെല്ലാം ഉണങ്ങിട്ടെ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞേ പഴയതുപോലെ ഡേ ആൻഡ് നൈറ്റ് ജോലിക്ക് പോയി ഒരു ഐഫോൺ വാങ്ങി തരണം കേട്ടോ സുമേഷ് ചേട്ടാ.
ഓ
എനിക്ക് വാങ്ങി തരുമോ സുമേഷ് ചേട്ടാ?
ഇനിയിപ്പോ അവന് ജീവിതകാലം മുഴുവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റിയില്ലെങ്കിലും എന്റെ മോക്ക് മാമനൊരു ഐഫോൺ മേടിച്ചു തരാം. ഉമ്മ.
എന്റെ പെണ്ണിനെ, എന്റെ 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 കൊച്ചിനെ ദേഹത്തോടാ നീ. എന്റെ കൊച്ചിന്റെ ദേഹത്തെ അവരെങ്കിലും തൊട്ട് അവന്റെ കൈ കാലും ഞാൻ വെട്ടി ഓടിക്കും.
അടിക്കല, അടിക്കല, അടിക്കല.
ആ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ബസ്സിൽ പോയപ്പോഴേ ഒരുത്ത എന്നെ നോക്കിയെന്ന് പറഞ്ഞ് സുമേഷ് ചേട്ടാ അവന്റെ കണ്ണിന് കുത്തി പറഞ്ഞതുപോലെ ചെയ്യും.
ഉണ്ടാ?
ആ
മക്കളെ വാ, അവിടെ ഇരി. ഇതെങ്ങനെ അറിഞ്ഞു ഞാൻ ഇവിടെ കിടക്കണെന്ന്?
അയ്യോ സുമേഷ് ചേട്ടനെ ഇടിച്ച ബസ്സിനകത്തെ സുമേഷ് ചേട്ടനോട് ജോലിക്ക് പോണ ബിജു ചേട്ടാ ഇല്ലേ?
ഓ ബിജു.
ആ ബിജു ചേട്ടൻ ഉണ്ടായിരുന്നു. ബിജു ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്.
ഓ മാമ, എന്റെ ആത്മാർത്ഥ സുഹൃത്താണ് കേട്ടാ ബിജു.
എന്തോ?
എന്റെ എല്ലാ കാര്യവും അറിയാന്നുള്ള ഒരേ ഒരു ഒരുത്തനാണ് ബിജു.
അതെല്ലേ?
ഭയങ്കര മനുഷ്യ സ്നേഹിയാണ്. എന്നിട്ട് ബിജു വന്നില്ലേ മക്കളെ?
ഓ
സുമേഷ് ചേട്ടന്റെ ഭാര്യയെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
അയ്യോ,
എടാ, അപ്പൊ അവൻ മനുഷ്യദ്രോഹിയല്ല, കുടുംബദ്രോഹി.
പിന്നെ
സുമേഷ് ചേട്ടാ!
എന്റെ ഭാര്യ ദീപ്തി സൗണ്ട്.
എടാ, ദീപ്തിന്റെ സൗണ്ട് ഏൽപ്പിക്കില്ലേ, കിച്ചുവിന്റെ സൗണ്ട് ഏൽപ്പിക്കേ.
ഞാൻ കൊല്ലിന എന്റെ ഭാര്യ ദീപ്തി എന്ന്.
ആഹാ.
മക്കളെ, ഇനി ഇവിടെ നിൽക്കില്ല, അവള് വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നവും. നീ വീട്ടിൽ പോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സുമേഷ് ചേട്ടനെ ഇങ്ങനെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് ഞാൻ പോവൂല.
എടി, നീ വീട്ടിൽ പോടി.
ഇല്ല സുമേഷ് ചേട്ടാ, ഐഫോൺ ഇല്ലാതെ ഞാൻ വീട്ടിലോട്ട് പോവൂല. അല്ല സുമേഷ് ചേട്ടന് കുറയാതെ ഞാൻ വീട്ടിലോട്ട് പോവൂല.
എടി വീട്ടിൽ പോടി.
സുമേഷ് ചേട്ടാ,
മക്കള് വാ, എന്തൊക്കെ പറഞ്ഞാലും നോക്കിയിട്ട് കാര്യമില്ല.
സുമേഷ് ചേട്ടാ, സുമേഷ് ചേട്ടാ, അയ്യോ അയ്യോ, എന്ത് കോലാണ് ഭഗവാനെ ഞാൻ കാണാ. അയ്യോ
പോട്ട് മക്കളെ, ഒരു കുഴപ്പമില്ല ചേട്ടനും, ഒരു കയ്യേ പ്രശ്നമുള്ളൂ. പോട്ട്.
ദൈവമേ, വണ്ടിയിടിച്ചപ്പോ സുമേഷ് ചേട്ടന് മൂന്ന് കൈയായി പോയി ഈശ്വരാ. അയ്യോ.
മോതിരട്ട്, മോതിരട്ടൊക്കെ
ഞാൻ വിഴാൻ പോയപ്പോ പിടിച്ചതാണ്. ഞാൻ വിഴാൻ പോയപ്പോ പിടിച്ചതാണ്.
ഇതാരാണെന്ന്
ഇവിടെ കണ്ടപ്പം വെച്ച്
എന്ത് കണ്ടപ്പോ പറ്റി?
ഞാൻ പറയാം, ഈ മാമന്റെ മോള്.
മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം.
മാമന്റെ.
എന്റെ മോള്, എന്റെ മോള്, വാ മോളെ, വാ മോളെ, വാ മോളെ, ഇവിടെ ഇരിക്ക് മോളെ.
ഓ ഓ
എന്റെ മോള്, എന്റെ മോള്,
അയ്യോ മോള് മോള് മോള്
എന്റെ ദൈവമേ, സുമേഷ് ചേട്ടാ, എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടാ.
ഇവിടെ ഇരിക്ക് മോളെ.
ഒന്നും പറഞ്ഞിട്ടാ മാമ ഉള്ളോണ്ട് ഞാൻ ഇവിടെ കിടന്നത്.
മാമ സോറി മാമ, മാമ എനിക്ക് എന്നെ സുമേഷ് എന്നെ കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. എന്താന്നറിയോ, അത്രക്ക് പാവം പിടിച്ച പഞ്ച പാവമാണ് ആ മനുഷ്യന്റെ മനസ്സ് മാമൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ 10 മിനിറ്റ് മുമ്പേ കണ്ടായിരുന്നു.
സുമേഷ് എന്നെ പണിക്കൊണ്ടോണം മേസ്തിരിക്ക് മൂത്രത്തിക്കല്ലാന്ന് പറഞ്ഞ ഈ മനുഷ്യന് ഇന്നലെ രാത്രി ഒരു തരി ഉറങ്ങിയിട്ടില്ല.
അതെന്താണ് മേച്ചിട്ട് മൂത്ത് കല്ല് കൊണ്ടിട്ട് നെഞ്ചത്ത് വെച്ചാക്കിയായിരുന്നു പുള്ളി ഉറങ്ങാതിരിക്കാൻ.
അതെല്ലാം ഓപ്പറേഷൻ ചെയ്യാൻ കാശില്ലാഞ്ഞിട്ട് എന്റെ കയ്യിൽ കിടക്കണ 2 വള 20,000 രൂപ പണയം വെച്ചിട്ട് അതുമായിട്ട് കാലത്ത് പോകുന്ന പോക്കാണ് ദേ പോന്ന് കിടക്കണ ദൈവമേ.
എടാ മഹാനേ, ഭാര്യയുടെ കയ്യിൽ കിടക്കണ വള കൊണ്ട് 20,000 രൂപക്ക് പണയം വെച്ചിട്ട് മേസിയുടെ മൂത്രക്കല്ലിന് കൊടുത്ത് സഹായിച്ചാൽ നിന്നെ ഉണ്ടല്ല നമിക്കണം, നമോവാകം.
ചേട്ടാ, മേസ്തിരിയുടെ മൂത്രത്തിൽ കല്ലെടുത്തായിരുന്നോ?
ഓ
പിന്നെ ആ കല്ലാണ് പൊട്ടിപ്പൊളിഞ്ഞിപ്പോ അവന്റെ കയ്യിലിരിക്കണത്.
മാമഞ്ഞു വാ. അയ്യോ ഒരു മിനിറ്റ്, എന്നാ പറഞ്ഞു ഇങ്ങോട്ടോ.
അയ്യോ,
എന്റെ ഭാര്യ ഇവിടുന്ന് പോണ സമയം നിന്റെ മരണമായിരിക്കും, നീ നോക്കിക്കോ.
അയ്യോ,
ദീപ്തി മക്കളെ നീ മാറി.
ഓ വാ,
അതെ ഡോക്ടർ
അയ്യോ അയ്യോ, ആ
ഡോക്ടർ പറഞ്ഞേ ഇടയ്ക്കിടയ്ക്ക് നല്ല കഞ്ഞി കുടിക്കണോന്ന്.
ആണോ?
മക്കള് വീട്ടിൽ പോയി നല്ല കഞ്ഞി വെച്ചോണ്ട് തരുവോ?
ആ, ഞാൻ കഞ്ഞി എടുത്ത.
എവിടെ പോണു, എവിടെ പോണു?
ചേട്ടന് കഞ്ഞി കൊടുക്കാൻ പറഞ്ഞത് ഡോക്ടർ.
കഞ്ഞി കൊടുക്കാൻ പറ്റേ? ഡോക്ടർ പറഞ്ഞ് ഞാൻ കേട്ടതാ, ഇവന് വണ്ടി ഇടിച്ചിട്ട് പുറമേ പരിക്കൊന്നുമില്ല, പക്ഷെ അകമൊക്കെ പഴുത്തിരിക്കുക.
അയ്യോ,
ഇവന്റെ കൂടെ എപ്പോഴും ഒരാൾ വേണം, ഭാര്യയാണെങ്കിൽ അത്രയും നല്ലത്.
അതെ,
കഞ്ഞി നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് വരുത്തിക്കല്ല. ആ ഇനി അതാ ഇത് പറയാതെ മോള് പോയി കഴിഞ്ഞാ ഇവിടെ ഒരു മരണം നടക്കും.
ആരുടാ?
എന്റെ
അയ്യോ സൂര്യേട്ടാ,
അയ്യോ സുമയുടെ സൗണ്ട്.
സുമയുടെ സൗണ്ട്സിനെക്കാളും നല്ലത് കിച്ചു സൗണ്ട്സാ.
പോളവിടുന്ന്, എന്റെ ഭാര്യ സുമയുടെ സൗണ്ട്. മോള് പോ, മോള് പോ, മോള് പോ, മോള് പോ.
അതല്ല, മാമന്റെ ഭാര്യയും കൂടെ വരെ മോളെ പറഞ്ഞു വിടേണ്ട കാര്യം എന്തിരിക്കണേ?
എന്തൊരു വിഷമം.
ഇപ്പൊ ഇതിനെന്ത് കള്ളത്തരം പറയുമെന്ന് ആലോചിക്കും. അതെന്താണെന്നറിയാമോ, ഞങ്ങൾക്ക് രണ്ടുപേർ കൂടി ആകപ്പാടുള്ളൊരു മോളാണ്. പക്ഷെ ഞങ്ങളെല്ലാവരും മറന്നിട്ട് ഇവള് വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അയ്യോ
പിന്നെ ഒരു അമ്മക്ക് സഹിക്കാൻ പറ്റുമോ? അന്ന് മുതൽ ഇവളവനെ കണ്ടിട്ടാ കണ്ടുകൂടാ. അവളിവിടെ വരുമ്പോഴേ ഇവളെ കണ്ടു കഴിഞ്ഞാ അവൾ ഇവളെ കൊല്ലും.
അയ്യോ, ആ മോള് പോവണ്ട, എന്താണെങ്കിലും മോള് ഇവിടെ നിക്ക്.
അയ്യോ
ചേട്ടാ, അല്ല
സോറി മാമ, ചേച്ചി എന്തായാലും വരട്ടെ. അപ്പൊ ഞാൻ ഇന്നത്തോടുകൂടി പറഞ്ഞ എല്ലാം തീർപ്പാക്കി തരാം.
അയ്യോ,
ഇന്നെല്ലാം തീർപ്പാവും. അയ്യോ എന്താ പറഞ്ഞു?
അയ്യോ സുരേട്ടാ, അയ്യോ എന്റെ ദൈവമേ, എന്റെ പൊന്നെ, ഞാനൊന്ന് വെറുതെ ഒന്ന് സംശയിച്ചിട്ട് പേര് നിങ്ങളിങ്ങനെ പാലത്തെ ചാടി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ?
നീ എന്നെ സംശയിച്ചില്ലേ? ആ കാരണമല്ല ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു.
അയ്യോ ഇല്ല, ഇനി ഞാൻ ഒരിക്കലും സംശയിക്കൂല.
അല്ലല്ല, ഇനി ഇവിടെ പലരും പല കള്ളത്തരവും പറയും, നീ എന്നെ സംശയിക്കോ?
ഇല്ല, ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ എന്റെ ഏട്ടനെ സംശയിക്കൂല, സത്യമായിട്ട് സംശയിക്കൂല.
ആ ചേച്ചി, ചേച്ചി വിഷമിക്കല്ലേ ചേച്ചി, എന്തായാലും ചേച്ചിയുടെ മോള് ഒളിച്ചോടി പോയി.
അയ്യോ, നമ്മുടെ മോളെ ഒളിച്ചോടി പോയാ? അയ്യോ എന്റെ മോളെ.
ആദ്യം ആ പോത്ത് ഓടിപ്പോണ്. കൺഗ്രാചുലേഷൻ. മോള് പോ, മോള് പോ, ഓ വേഗം.
ചേച്ചി,
അല്ല സുരേട്ടാ, നമ്മക്കതിന് മോളില്ലല്ലോ, രണ്ടാം പിള്ളേരല്ലേ?
പിന്നെ കാള പറ്റില്ലെറിയുമ്പോ കയറെടുക്കാൻ പോയതാണാ നീ?
ഓ, എനിക്കെന്ത് ഭ്രാന്താണ്
അതല്ല ചേച്ചി, ചേച്ചി ഒരു പറ്റതല്ലേ, ഒരു മോള് സ്വന്തം ഇഷ്ടത്തിന് പോയി കണ്ണവനെ കൂടി പോയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മക്കളില്ല പെൺമക്കളില്ല എന്നൊന്നും പറയാൻ പാടില്ല കേട്ടാ.
എന്റെ പെണ്ണെ, എനിക്ക് പെൺമക്കളില്ല, രണ്ടാം പിള്ളേരാണ്.
അല്ല, ഞാൻ ഇവിടെ എന്റെ ചേട്ടനെ കാണാൻ വേണ്ടി വരുമ്പോണ്ടല്ലേ ഈ മാമൻ ഈ മോള് ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് താലോലിച്ച് ഭയങ്കര സ്നേഹത്തിൽ നോക്കണത്. എന്തൊരു ഉമ്മയുടെ മാമൻ കൊടുത്തതെന്ന് അറിയാമോ കൊച്ചിന്?
ഇത് മോളാണെന്നാ?
ആ പിന്നല്ലാണ്ട്.
ഞങ്ങളുടെ മോളാണെന്നാ? ഞാനിങ്ങനെ ഒരു മോളെ പറ്റിയിട്ടില്ല. സത്യം പറ മനുഷ്യ, ഇതാരാണ്? നിങ്ങളുടെ മോളല്ലേ? നിങ്ങളുടെ മോളല്ലേ?
നിൽക്ക്, എങ്ങനെ?
അതാണ് എനിക്കറിയേണ്ടത്, എങ്ങനെ?
അതല്ല, ഇതേപോലെ തുറന്ന് എനിക്കെങ്ങനെ?
അതൊന്നും എനിക്കറിയത്തില്ല. ഇത്രയും നാള് നിങ്ങൾക്ക് വേറെ ഭാര്യ മോളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ സമ്മതിച്ചില്ല. ഇപ്പൊ കണ്ട ദൈവം എന്റെ മുന്നിൽ തെളിയിച്ചു തന്നത്.
നിർത്ത്, എന്നാ ഞാനൊരു സത്യം പറയാ.
ആ ഇനി എന്റെ തലയെ കൊണ്ട് എന്റെ കാമുകി എന്ന് പറ. അയ്യോ
അയ്യോ,
അയ്യടാ, മാമന്റെ ആ വേല മനസ്സിൽ വെച്ചാ മതി. എന്റെ സുമേഷ് ചേട്ടനെ നല്ല ശുദ്ധനാണ്, ശുദ്ധൻ. ജോലിക്ക് പോകുമ്പോഴല്ലേ ഏതെങ്കിലും പെമ്പിള്ളേരുന്നൊക്കെ വൈകുന്നേരം വീട്ടിൽ വരുമ്പോ എന്നോട് പറയണം മനുഷ്യനെ. അങ്ങനെ എന്റെ സുമേഷ് ചേട്ടന്റെ തലയെ കൊണ്ട് കെട്ടി വെക്കാൻ നിൽക്കുന്നുണ്ട് ഇവിടെ.
നിങ്ങൾ ചെയ്ത കുറ്റം വല്ലതും തല കെട്ടി വെക്കണ എന്തിനാ മനുഷ്യ?
ആഹാ,
ഇന്ന് മുതൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മൾ തമ്മിൽ ഡിവോഴ്സ്.
നീ ഇങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി പോയി ആത്മഹത്യ ചെയ്യും.
നിങ്ങൾ ഇനി ആത്മഹത്യ ചെയ്യണ്ട. വീട്ടിൽ വന്നിട്ടുണ്ട് നിങ്ങളെ മുട്ടുകാലി തല്ലിയൊടിച്ച് നിങ്ങളുടെ തലമായിട്ട് തല്ലിപ്പിടിച്ച് നിങ്ങളെ ഞാൻ കൊല്ലും.
അയ്യോ, വല്ല കാര്യം ഉണ്ടായിരുന്ന?
എന്നാലും എന്റെ മാമന് രണ്ടു കൂടി മക്കളാണെങ്കിൽ ഒരു വാക്കെന്നോട് പറഞ്ഞെച്ചെങ്കിൽ ഞാൻ ആ ചേച്ചി വരുമ്പോ ഇത് മുഴുവൻ കിടന്ന് പറയുമായിരുന്ന. ഒന്നും വേണ്ട, ഈ പെങ്കൊച്ചെന്റെ അനിയത്തിയാണെന്ന് അല്ലെങ്കിൽ എന്റെ സുമേഷ് കാമുകിയാണെന്നെങ്കിലും ഞാൻ പറയല.
ആ ഈരാ പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്.
ഇതാണ് പണ്ടത്തെ കാർന്നന്മാര് പറയണ, കക്കാ മാത്രം പഠിച്ചാ പോരാ, നിക്കാനും പഠിക്കണം.
അതെല്ലേ?
ആ
എന്നാ ഞാനിനി ശരിക്കുള്ളൊരു സത്യം പറയാം.
എന്തിനു പറയാൻ പോണേ?
എന്റെ ആദ്യ ഭാര്യയിലുള്ള മകളാണ് ഇവള്.
ആ അടിപൊളി, അത് ഇപ്പൊ കറക്റ്റ്.
ഇവളെ കെട്ടിയ ഭർത്താവാണ് അവൻ, എന്റെ മരുമകൻ. മരുമോനെ, അതെ, കള്ളല്ല.
എവിടെന്ന് എപ്പോഴ്? ചുമ്മാ കള്ളം പറയരുത്.
എന്താണ് സുമേഷ് ചേട്ടാ ഇതൊക്കെ?
പിന്നെ ഇനി നീയാണൊരു കാര്യം തീരുമാനിക്കേണ്ടത്. അവൻ നിന്റെ കൂടെ നിക്കണോ അതോ പോണോ?
നിക്കണോ?
ആ പിടിച്ചാ അവനെ കിട്ടും, അല്ലെങ്കിൽ അവൻ പോകും.
അപ്പൊ നിക്കണം.
എന്നാ പോയി പിടി.
അയ്യോ, എടി വിടടി എന്റെ സുമേഷ് ചേട്ടനെ.
പിന്നെ
സുമേഷ് ചേട്ടാ ഇങ്ങോട്ട് വാ.
സുമേഷ് ചേട്ടാ,
അയ്യോ
മക്കളെ
നിക്ക് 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 നിക്ക്. ഇനി നീ ഒരു കാര്യം തീരുമാനിക്ക്. അവൻ നിന്റെ കൂടെ നിക്കണോ അതോ അവൻ പോണോ?
എന്താണ് മാമ? നിക്കണോ?
നിക്കണം. എന്നാ അവനെ പോയി പിടിക്ക്.
അയ്യോ സുമേഷ് ചേട്ടാ, സുമേഷ് ചേട്ടാ, സുമേഷ് ചേട്ടാ വാ എന്റെ കൂടെ നമ്മുടെ വീട്ടിൽ പോവാ.
ചെല്ല്.
മക്കളെ, ഞാൻ പറയുന്നത് ഞങ്ങൾ വീട്ടിൽ വരാം.
സുമേഷ് ചേട്ടാ, നിങ്ങൾക്ക് എന്നെ വേണോ അവളെ വേണോ? ഇങ്ങോട്ട് വരാൻ.
ഞാൻ വന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യാം.
ഞാൻ സമ്മതിക്കൂല, പോടി. എന്റെ സുമേഷ് ചേട്ടനെ ഇട്ടിട്ട് പോടി.
സുമേഷ് ചേട്ടാ, ഇങ്ങോട്ട് വരാൻ.
വലിക്കല് വലിക്കല്, ഞാൻ വന്നോളാം.
വേണ്ട, എന്റെ കൂടെ വാ, നമ്മുടെ വീട്ടിൽ പോവാ.
വരാ വരാ.
വിട്ടെ.
അമ്മച്ചി, അയ്യോ
അതെ, ലച്ചുവിന് ഇങ്ങനെ ഒരാളിനെ വലിച്ചു കെട്ടി കൊണ്ടുപോയിട്ട് ആവശ്യമൊന്നുമില്ല. നീ കൊണ്ടുപോയി പുഴുങ്ങി തിന്ന് കേട്ടോ.
അയ്യോ എന്നാലും എന്റെ സുമേഷ് ചേട്ടൻ എന്നോട് ഈ ചതി നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു.
പോയി. എന്റെ ലച്ചു ക്ഷമിക്ക്.
ലച്ചു, ഞാൻ നിങ്ങളുടെ ലച്ചു ആണല്ലേ? എനിക്കിനി നിങ്ങളെ വേണ്ട. അങ്ങനെ പെണ്ണുമ്പിള്ളെ ഇട്ടിട്ട് കണ്ടപ്പോ തൊലിയുള്ള തോക്കളൊക്കെ പുറകെ പോണൊരു കെട്ടിയാൽ എനിക്ക് വേണ്ട, ഞാൻ പോണേ.
മാമ, അവര് രണ്ടുപേരും പോയി.
എന്റെ കണ്ണി കുരുവൊന്നുമില്ല, ഞാൻ കണ്ടായിരുന്നു.
മാമൻ ചാടിയ പാല ഏത് മാമ?
ആ, അത് പാലാരിവട്ടം പാലം, അതിന്റെ മുകളിൽ നിന്ന് ചാടണ്ട, അത് ചെറുതല്ലേ, എന്നെ പോലെ ഒടിയത്തുള്ളു, ചാകത്തില്ല.
ആ ആ ആ അപ്പൊ ചാവാൻ എന്തിരിയായി?
നീ ഇപ്പൊ ഒന്നും ചെയ്യാനില്ല.
ആ
നിന്റെ ആദ്യ വാരി ഇവിടെ ഒന്ന് പറഞ്ഞില്ലേ, എടാ കക്കാൻ പഠിച്ചാ പോരാ, നിക്കാനും പഠിക്കണോന്ന്.
ഓ ആ ആ
സുമേഷിനൊരു ഇഞ്ചക്ഷൻ ഉണ്ടേ.
അയ്യോ
ഇഞ്ചക്ഷൻ എന്തോ മാമ ഇത്?
എടാ അതെങ്കിലും എനിക്കൊന്ന് മേടിച്ചു കാണാ.
ആണ്ടാ.